എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ കേരളത്തിൽ സർക്കാർ എം ടി എസ് ജോലി അവസരത്തെ പറ്റിയിട്ടാണ് പറയുന്നത്. വീഡിയോ കടക്കുന്നതിന് മുന്നേ നമ്മളുടെ ചാനൽ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, വീഡിയോ മാക്സിമം ഷെയറും കൂടെ ചെയ്തേക്കുക. ഈ വേക്കൻസീസ് വന്നിരിക്കുന്നത് ഐ ബിയിലാണ്, ഇന്റലിജൻസ് ബ്യൂറോയിലാണ് വേക്കൻസീസ് വന്നിരിക്കുന്നത്. എം ടി എസിന്റെ മുന്നൂറ്റി അറുപത്തിരണ്ട് ഒഴിവുകളാണ് വന്നിട്ടുള്ളത്. ലെവൽ വൺ പേ സ്കെയിലാണ് വരുന്നത്. പതിനെട്ടായിരം ടു അൻപത്താറായിരത്തി തൊള്ളായിരം എന്നൊരു സാലറി സ്കെയിലാണ് വരുന്നത്. പതിനെട്ടായിരം രൂപ ബേസിക്കിന് പുറമെ അൻപത്തിയെട്ട് ശതമാനം ഡി എയും ഇരുപത് ശതമാനം ബേസിക് സാലറിയുടെ സ്പെഷ്യൽ സെക്യൂരിറ്റി അലവൻസായും ലഭിക്കുന്നതാണ്. അതായത് തുടക്കത്തിൽ തന്നെ മുപ്പതിനായിരം രൂപയ്ക്ക് മുകളിൽ എസ് എൽ സി യോഗ്യതയുള്ളവർക്ക് ശമ്പളം ലഭിക്കുന്ന പോസ്റ്റാണ് എം ടി എസിന്റേത് വന്നിരിക്കുന്നത്. പതിനെട്ട് വയസ്സ് മുതൽ ഇരുപത്തഞ്ച് വയസ്സിന് ഏജ് ലിമിറ്റെങ്കിലും റിലാക്സേഷന് അർഹതയുള്ളവർക്ക് റിലാക്സേഷനും ലഭിക്കുന്നതാണ്. ഓൺലൈനായി അപ്ലൈ ചെയ്യാനുള്ള അവസാന തീയതി വരുന്നത് ഡിസംബർ പതിനാലാം തീയതിയാണ്. ടോട്ടൽ വേക്കൻസീസ് വന്നിരിക്കുന്നത് മുന്നൂറ്റി അറുപത്തിരണ്ട് വേക്കൻസീസാണ്. കേരളത്തിൽ ട്രിവാൻഡ്രത്തിലാണ് വേക്കൻസീസ് വന്നിരിക്കുന്നത്. തിരുവനന്തപുരത്ത് പതിമൂന്ന് വേക്കൻസീസാണുള്ളത്.